സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. dharmendra എന്ന് പറയുന്ന നടൻ ഒരു നല്ല ഒരു മനുഷ്യനായിരുന്നോ, ഒരു വ്യക്തിയായിരുന്നോ ജീവിതത്തിൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ടൊന്ന് തന്നെ രേഖപ്പെടുത്തണം. അതായത് നിങ്ങൾക്ക് തോന്നുന്നത് നല്ലൊരു മനുഷ്യനാണ് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയാണ്. സിനിമാ താരത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അയാളുടെ ജീവിതത്തിൽ അയാൾ നല്ലൊരു മനുഷ്യനാണോ എന്നുള്ളതാണ് നിങ്ങളോടുള്ള ചോദ്യം. അതിന് ഉത്തരം യെസ് ആണെങ്കിൽ നിങ്ങൾ അതിന്റെ കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നോ ആണെങ്കിൽ അതിന്റെ കമന്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മാന്യനായിരുന്നില്ല. 19-ാമത്തെ വയസ്സിൽ പ്രകാശ് കൗർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അതിൽ രണ്ട് മക്കളുണ്ടാകുന്നു. ആ മക്കളിൽ രണ്ടുപേര് സിനിമയിലുണ്ട്. രണ്ടുപേരെ നമ്മൾ ഒരാൾ പോലും അറിയില്ല. അവരെവിടെയാണ് എന്താണ് എന്നുള്ള ഒരു കാര്യവും ഒരാൾ പോലും അറിയില്ല. കാരണം അത്രത്തോളം സീക്രട്ടായിട്ട് തന്നെയാണ് ആദ്യത്തെ ഭാര്യയെയും മക്കളെയും ഒക്കെ ഇദ്ദേഹം വെച്ചിരിക്കുന്നത്. അതായത് അവരെയൊന്നും പുറത്തു കൊണ്ടുവരാൻ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഈ പിന്നെ ഇതെന്റെ ഭാര്യയാണ് എന്ന് പറയാൻ അദ്ദേഹം പിന്നെ മുതിർന്നിട്ടില്ല എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ മക്കൾ രണ്ട് സിനിമയിലോട്ട് വരുന്നതിനോട് അദ്ദേഹത്തിന് യാതൊരു ഇതുമില്ലായിരുന്നു. അതായത് എന്താണെന്നറിയില്ല, എന്തോ ഒരു മനുഷ്യന്മാർക്കൊരു അസൂയ ഉണ്ടാവുമല്ലോ, ഇനി എൻ്റെ മക്കൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ താരാധിപത്യം പോകുമോ, അല്ലെങ്കിൽ അവർ എന്നെക്കാട്ടിയും വലിയവരാകുമോ എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം ചിലപ്പോഴേ, ഇല്ലെങ്കിൽ സിനിമയുടെ കപടമുഖം തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം. കപടമുഖം തിരിച്ചറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം രണ്ട് മക്കളോടും പറഞ്ഞിട്ടുണ്ട് സിനിമാ താരമായപ്പോഴേ, ഇനി പലരും നിങ്ങളെ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കും, അതുപോലെ തന്നെ മറ്റു ഫംഗ്ഷന് വിളിക്കും, കല്യാണ പാർട്ടികൾക്ക് വിളിക്കും, പക്ഷേ നിങ്ങൾ പോകരുത്. അതായത് സിനിമയിലുള്ള ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കപട ബന്ധമാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മക്കളോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് പോകാതിരിക്കുമ്പോൾ boby diyol sunny diyol ഇവർക്ക് രണ്ടുപേർക്കും നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം ഓരോരോ ആൾക്കാർ വിളിക്കുമ്പോൾ പിന്നീട് ഇവർക്ക് മനസ്സിലായി എന്നാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. അന്ന് പറഞ്ഞത് കൃത്യമായിരുന്നു. അതായത് സിനിമയിലുള്ള സ്നേഹം കപട സ്നേഹമാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് അയാൾക്ക് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അയാൾ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. 1974 hemamaliniയുടെ വിവാഹത്തിന്റെ അന്ന് ചെന്നൈയിലുള്ള, അതായത് hemamaliniയുടെ വീട്ടിലേക്ക് അവരുടെ കുടുംബവും ആൾക്കാരൊക്കെയുള്ള സ്ഥലത്തേക്ക് ഇടിച്ചു കയറുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ hemamaliniയെ അവിടെ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ജിതേന്ദ്ര എന്ന് പറയുന്ന നടനുമായിട്ടായിരുന്നു വിവാഹം കഴിക്കേണ്ടിയിരുന്നത്. പക്ഷേ ജിതേന്ദ്രയുടെ കാമുകിയും കൊണ്ടാണ് ഇദ്ദേഹം അവിടത്തേക്ക് പോയത്. അതായത് ഇവന് വേറെ കാമുകിയുണ്ട്, ഇവന് ഒരിക്കലും വിവാഹം കഴിക്കരുത്, ഇവന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതം കട്ടപ്പോകുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്ന് പറഞ്ഞാൽ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് hemamalini അവിടുന്ന് പിന്മാറിയത്. പിന്മാറിയിട്ട് പിന്നീട് 6 വർഷം കാത്തിരുന്നു. 6 വർഷം. അതായത് ഹേമമാലിനിയോടൊരു I love you പറഞ്ഞു, തിരിച്ച് I love you പറയുന്നതിന് വേണ്ടിയിട്ട് 6 വർഷം കാലം കാത്തുനിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ hemamalini പറയുന്ന ആ ഒരു സമയത്ത് പറയാതിരിക്കും തോറും ഇദ്ദേഹം മദ്യത്തിന്റെ അളവ് കൂട്ടിക്കൂട്ടി അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിന് അടിമ തന്നെയായിരുന്നു. hemamaliniയുടെ സൗന്ദര്യം അതാണ് ഈ പത്രങ്ങളെല്ലാം പറയുന്നത്. ഇദ്ദേഹം മരിച്ചപ്പോഴും പറയുന്നത് അത് തന്നെയാണ്. hemamaliniയുടെ സൗന്ദര്യത്തെ പറ്റിയിട്ടും അതുപോലെ hemamalini പിന്നെ ഈ ധർമ്മേന്ദ്രയുടെ വിവാഹത്തെ പറ്റിയിട്ടും മാത്രമാണ് പറയുന്നത്. നേരെ മറിച്ച് ആദ്യത്തെ ഭാര്യനെ പറ്റി പറയുന്നില്ല, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടികളെ പറ്റി പറയുന്നില്ല. രണ്ടുപേരുണ്ട്, പക്ഷേ ഈ രണ്ടാമത് hemamaliniയിലുള്ള രണ്ട് കുട്ടികളും സിനിമയിൽ താരമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ dharmendra എന്ന് പറയുന്നൊരു വ്യക്തി രണ്ടാമത്തെ ഭാര്യയെക്കുറിച്ച് വാനോളം പോത്തുന്നുണ്ട്, എല്ലാവരും വാനോളം പോത്തുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്ന അവരുടെ സൗന്ദര്യത്തെ പറ്റിയാണ് എല്ലാവരും പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരുന്നത് hemamaliniയുടെ ആ ഒരു എന്താ പറയേണ്ടത്, അവരുടെ ആ രൂപം തന്നെയാണ് ഈ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ. കാരണം അത് അത്രത്തോളം നല്ല ഒരു എന്താ പറയേണ്ട ഒരു നടി തന്നെയായിരുന്നു hemamalini എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ dharmendra അവർക്ക് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ 80-ൽ അവരുടെ വിവാഹം നടക്കുന്നു. പിന്നീട് അവർക്ക് രണ്ട് മക്കളാകുന്നു. പക്ഷേ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഭാര്യയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ആദ്യത്തെ ഭാര്യ സമരം ചെയ്യാൻ വന്നിട്ടില്ല, അല്ലെങ്കിൽ മറ്റു പലരും വന്നിട്ടില്ല, അവരുടെ ജീവിതത്തിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാക്കാൻ പോയിട്ടില്ല. പക്ഷെ ഇത് തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിത്തരെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന്റെ പൈസയും കാര്യങ്ങളും ആൾബലവും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പിടിപാടും ഇതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ആദ്യ ഭാര്യ ചിലപ്പോഴേ നിശബ്ദയായി പോയതെന്നേ ഞാൻ പറയുള്ളൂ. അവരെ നിശബ്ദയാക്കിയതാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരങ്ങ് സ്വയം അങ്ങ് നിശബ്ദയായി പോയതല്ല. 19-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം കൂടെ കൂട്ടിയൊരു വ്യക്തിയാണ്. അന്ന് ഇയാൾ സിനിമാ താരമല്ല, അല്ലെങ്കിൽ വേറെയൊന്നുമല്ല, അന്ന് ഒന്നുമല്ല dharmendra എന്ന് പറയുന്ന വ്യക്തി. അത് കഴിഞ്ഞതിന് ശേഷമാണ് dharmendra cinema താരമാകുന്നത്, അതുപോലെ തന്നെ പണക്കാരനാകുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവാക്കളുടെയും യുവതികളുടെയും ഹരമായി മാറുന്നത്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഈശ്വര, ഇത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണ്ടായിരുന്നു, ഇപ്പോഴാണെങ്കിൽ നാല് മക്കളുമായി ഇനി എന്ത് ചെയ്യും ഭഗവാനെ. കാരണം എന്താണെന്ന് വെച്ചാൽ സിനിമാ താരമായപ്പോൾ ഇദ്ദേഹത്തിന് ചുറ്റും പരിചാരകര്, അതുപോലെ തോഴിമാര്, എന്തിനും ഏതിനും എന്ന് പറഞ്ഞ ആൾക്കാർ, ഇതൊക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിന്റെ കണ്ണു മഞ്ഞളിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇയാൾ വിചാരിച്ചിട്ടുണ്ട് ഏതോ ഒരു നിമിഷത്തിൽ തനിക്ക് പറ്റിയ ഒരു വലിയൊരു തെറ്റാണ് വിവാഹം, ആ വിവാഹം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ എത്തേണ്ടതാണ് എന്നുള്ളൊരു തോന്നിച്ച. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ പിന്നീട് hemamaliniയെ കണ്ടുമുട്ടിയതോട് കൂടിയിട്ട് ഭഗവാനെ, ഇതിലും വലിയൊരു സൗന്ദര്യം ഞാൻ കണ്ടിട്ടില്ല, ഇവളെ എങ്ങനെ സ്വന്തമാക്കും, ആരോട് പറയും, കാരണം എന്താ, ഒരു വിവാഹം കഴിച്ചതാണ്, നാല് മക്കളുണ്ടായതാണ്, അതുകൊണ്ട് തന്നെ ആരും അംഗീകരിക്കില്ല, ഇനി തന്നെ ആരും വിവാഹം കഴിക്കത്തില്ല, അല്ലെങ്കിൽ തന്നെ ആദ്യത്തെ ഭാര്യനെ ഞാൻ എന്തു പറഞ്ഞിട്ടാണ് ഒഴിവാക്കുക എന്നുള്ളൊരു മനസ്സ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹം ശരിക്കും നല്ലൊരു മനുഷ്യനായിരുന്നോ, അല്ലെങ്കിൽ നല്ലൊരു പിതാവായിരുന്നോ, നല്ലൊരു ഭർത്താവായിരുന്നോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് വ്യക്തിപരമായിട്ട് ഇദ്ദേഹം ഒന്നുമല്ല, ഒരു വട്ടപൂജ്യമാണെന്നേ ഞാൻ പറയുള്ളൂ. നല്ലൊരു അച്ഛനായിട്ടില്ല, അല്ലെങ്കിൽ നല്ലൊരു പിതാവായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഇദ്ദേഹം ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു, ഒരു മൂല്യവും കാത്തു സൂക്ഷിക്കാതെ ഒരു കല്യാണം കഴിച്ചു. ആ കല്യാണത്തിലുള്ള ഭാര്യയെ വഴിനീളെ പൊക്കി പറഞ്ഞു, ഈ പിന്നെ എന്താ പറയുക, ലോകം മുഴുവൻ കേൾക്കെ പൊക്കി പറഞ്ഞുകൊണ്ടിരുന്നു. എവിടെ പോയി കഴിഞ്ഞാൽ ആ ഭാര്യയെക്കുറിച്ച് മാത്രമേ പറയുള്ളൂ. ഇപ്പോഴായി കഴിഞ്ഞാലും പത്രങ്ങളായ പത്രങ്ങളും അതുപോലെ എല്ലാവരും ആ ഭാര്യയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്.
അതായത് hemamalini എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ മാത്രം, നേരെ മറിച്ച് മറ്റുള്ള സ്ത്രീയെ പറ്റിയിട്ട് ഒരാൾ ഓർക്കുന്ന പോലുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രത്തോളം ഒരു ദുഷ്ടപ്രവൃത്തിയാണ് എല്ലാവരും കൂടിയിട്ട് ആ സ്ത്രീയോട് ചെയ്തത്. അവര് ഒരിക്കൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും നിശബ്ദയാകുന്നില്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ നിശബ്ദയാക്കുന്നതാണ്. അതായത് അവരുടെ പവറും കാര്യങ്ങളും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർ നോർമലാണോ എന്ന് പോലും നമുക്ക് അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെ കണ്ടിട്ട്, അതായത് തൻ്റെ ഭർത്താവ് മറ്റൊരാളുടെ കൂടെ പോകുന്നത് കണ്ടിട്ടുള്ള മാനസിക വിഷമം ഉണ്ടാകാം. ഇങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ അവരെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശരിക്ക് dharmendra എന്ന് പറയുന്നൊരു വ്യക്തി അത്ര നല്ലവനാണ് എന്നൊരിക്കലും പറയാൻ കഴിയില്ല. അല്ലാതെ ഒരു എന്താ പറയുക, എല്ലാവർക്കും അയാൾ പ്രിയപ്പെട്ടവനായിരിക്കാം, കൂട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരിക്കാം, മക്കൾക്ക് ചിലപ്പോൾ നല്ല അച്ഛനായിരിക്കാം. ഇതൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് ഒരു നല്ല ഭർത്താവാകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് പോലും പൊറുക്കാൻ പറ്റാത്ത ഒരു വലിയ തെറ്റ് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അതായത് ഒരു ഭാര്യ നിലയിലേക്ക് തന്നെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാലേ ഇദ്ദേഹത്തിന്റെ ആ പവറും പണവും കൊണ്ട് മാത്രം അവർ ജീവിച്ചിരിക്കുന്നു. ഇല്ലെങ്കിലും എന്ന് പറഞ്ഞ ഒരാൾ പോലും ഇത് അംഗീകരിക്കൂല ഈ ഒരു തെറ്റ്. ഇതൊരു വലിയ തെറ്റ് തന്നെയാണ്. നമ്മളെല്ലാവരും വിചാരിക്കും ഒരു ചെറിയ തെറ്റൊന്നുമല്ല. ഒരു ഭാര്യ ജീവിക്കുക, അവർക്ക് എത്രമാത്രം സങ്കടവും പ്രശ്നങ്ങളും ഉണ്ടാകും. അവരെത്ര നീറി നീറിയിട്ടായിരിക്കും ഈ വർഷങ്ങൾ മുഴുവൻ ജീവിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭർത്താവിനെ ഈ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ പോലും ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദിക്കാർക്കോ ഹിന്ദി നടന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭാര്യമാരുണ്ടാകേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോയി കഴിഞ്ഞാലും ഇപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പിള്ളേർ വരെ ക്യൂ നിൽക്കും. അങ്ങനെയുള്ള ഫെയിമുള്ള ആൾക്കാർ വരെയുണ്ട്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. അതാ ഞാൻ പറയുന്നത്, എവിടെയോ ഒരു മൂല്യം ധർമ്മേന്ദ്രക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിൽ മതിമറന്നിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴീ 90-ാം വയസ്സിൽ അദ്ദേഹം മരിക്കുമ്പോഴും അദ്ദേഹം ഒരു നല്ല അടിപൊളി സൗന്ദര്യത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ നമ്മളെല്ലാം പറയുന്ന പോലെ Mammootty യെക്കാട്ടിയും കുറച്ചുകൂടി സൗന്ദര്യമുള്ളത് ഈ ധർമ്മേന്ദ്രക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും നല്ല നടനും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും ജീവിതത്തിൽ ഒരു ഭർത്താവിന്റെ റോളിലാണ് അദ്ദേഹം പരാജയപ്പെട്ടതെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.